ടൈറ്റാനിക് എന്ന അത്യാഡംബര കപ്പലിനെ കുറിച്ച് ലോകത്തെങ്ങും ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അന്നത്തെ കാലത്ത് ശരിക്കും ഒരു വിസ്മയമായിരുന്നു ഈ കപ്പൽ. ഇന്നിതാ ആ ടൈറ്റാനിക്കിന്റെ അഞ്ചിരട്ടി വലിപ്പമുള്ള ആഡംബര കപ്പൽ കന്നിയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒഴുകുന്ന കൊട്ടാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന icon of the seas എന്ന കപ്പലാണ് യാത്രയ്ക്കൊരുങ്ങുന്നത്. ഈ കപ്പലിന്റെ നിർമ്മാണഘട്ടം മുതൽ തന്നെ വിശേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. റോയൽ കരീബിയനാണ് കപ്പലിന്റെ ഉടമസ്ഥർ. ഇന്നുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ കപ്പലാണ് ഇതെന്നാണ് പ്രത്യേകത. മൂന്ന് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമാണ് icon of the seas കപ്പലിനുള്ളത്. പരീക്ഷണ ഘട്ടങ്ങളെല്ലാം പലവിധത്തിൽ പൂർത്തിയാക്കി കപ്പൽ ഈ മാസം ഇരുപത്തിയേഴിന് കന്നിയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അമേരിക്കയിലെ മിയാമിയിൽ നിന്നാണ് കന്നിയാത്ര തുടങ്ങുന്നത്. ഏഴു രാത്രി നീളുന്ന യാത്രയുടെ ടിക്കറ്റ് നിരക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് ഡോളർ മുതലാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപ വരുമിത്. ഏറ്റവും കൂടിയ നിരക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് ഡോളറും. കപ്പലിന്റെ സവിശേഷതകൾ പരിശോധിച്ചാൽ എല്ലാം കൊണ്ടും ഒരു അത്ഭുതമാണ് ഈ കപ്പലെന്ന് വ്യക്തമാകും. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി നീളവും പത്തൊമ്പത് ഇരുപത് നിലകളുമുള്ള ഈ കപ്പലിൽ ഒരേ സമയം അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് അതിഥികൾക്കും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ജീവനക്കാർക്കും യാത്ര ചെയ്യാൻ സാധിക്കും. ആഡംബരപൂർണമായ ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രാ അനുഭവം ഇത് യാത്രക്കാർക്ക് നൽകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഉയരം കൊണ്ട് ഈഫിൽ ടവറിനേക്കാൾ പൊക്കമുണ്ട് ഈ കപ്പലിന്. കന്നിയാത്രയ്ക്ക് വേണ്ടിയും വലിയ മുന്നൊരുക്കങ്ങൾ കപ്പലിലുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ ഇതിൽ ലഭിക്കും. നാൽപ്പത് ബാറുകളുമുണ്ട്. ടൈറ്റാനിക്കിന്റെ ഭാരം നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടണ്ണായിരുന്നുവെങ്കിൽ ഇതിൻ്റേത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ് ടണ്ണാണ്. ഏഴ് സ്വിമ്മിംഗ് പൂളുകളാണ് കപ്പലിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനൊപ്പം വെള്ളച്ചാട്ടവും ഒരുക്കി അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നുണ്ട്. ആക്ടിവിറ്റി സെന്ററുകൾ, ലൈവ് മ്യൂസിക് ഷോ തുടങ്ങിയ ആഡംബര റിസോർട്ടിലേതുപോലുള്ള ഒട്ടനവധി വിനോദയാത്ര സൗകര്യങ്ങളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഒരു വാട്ടർ തീം പാർക്കിലേതുപോലുള്ള ആറ് വാട്ടർ സ്ലൈഡുകൾ കപ്പലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിലൊന്ന് ഏറ്റവും ഉയരമുള്ള വാട്ടർ സ്ലൈഡ് ആയിരിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. ആദ്യത്തെ ഓപ്പൺ ഫ്രീ ഫോർ വാട്ടർ സ്ലൈഡും കപ്പലിലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായി പ്രത്യേകം പാർക്കുകളും ഒരുക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കപ്പൽ യാത്ര പുതിയ അനുഭവം തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. റോയൽ കരീബിയനാണ് കപ്പലിന്റെ ഉടമസ്ഥർ. ലോകത്ത് ഏറ്റവും വലിയ കപ്പലുകൾ ഇറക്കുന്നതിൽ മുൻപന്തിയിലുള്ള കമ്പനിയാണ് റോയൽ കരീബിയൻസ്. തൊള്ളായിരം ദിവസം കൊണ്ട് finland ഇലാണ് icon of the seas നിർമ്മിച്ചത്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിൽ തന്നെ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു ഇത്. ഈ കപ്പൽ യാത്ര തുടങ്ങുന്നതോടെ നിലവിൽ വലിയ കപ്പലായ വണ്ടർ ഓഫ് the സീസിന്റെ റെക്കോർഡ് തകർക്കപ്പെടും. ക്ലബ് തീം ഹൈഡോയും കപ്പൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ട്രേഡ് മാർക്ക് പൂൾ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
അതേസമയം ടൈറ്റാനിക്കുമായി ഏറെ സാമ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ ട്വിറ്ററിലടക്കം ഭീകരമായ ഈ കപ്പലിനെ കുറിച്ച് നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. നിരവധി സംശയങ്ങൾ ആളുകൾ പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഇതൊരു മികച്ച കാഴ്ച അനുഭവം തന്നെയായിരിക്കുമെന്നതിൽ ആളുകൾക്ക് സംശയമില്ല.